Welcome to my YouTube channel. ഇന്ന് നമ്മൾ ഒരു അൽഫാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് അര കിലോ ചിക്കൻ എടുക്കുക. അത് നന്നായി വരയുക. നമ്മുടെ മസാല ഉൾഭാഗത്തെല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് നന്നായി വരിയുന്നത് ഓരോരോ പീസുകളായി വരിഞ്ഞെടുക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് പത്ത് ചെറിയുള്ളി, എട്ട് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു തക്കാളിയുടെ പകുതി അരിഞ്ഞിടുക. എന്നിട്ട് അതിലേക്ക് അല്പം മല്ലിയില ചേർക്കുക. ഇനി മസാലപ്പൊടികളായി രണ്ട് സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകം പൊടി, രണ്ട് സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, കുറച്ച് നല്ല ജീരകവും ആവശ്യത്തിന് ഉപ്പും രണ്ട് സ്പൂൺ തൈരും ചേർത്ത് മിക്സിയിൽ നന്നായി അടിച്ചെടുക്കുക. നല്ല ഫൈൻ പേസ്റ്റാകുന്ന രീതിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി നമ്മൾ ആദ്യം വരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ഓരോരോ കഷ്ണങ്ങളായി അതിൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ നന്നായി മസാല തേച്ച് പിടിപ്പിക്കുക. അടുത്തതായി നമ്മൾ ഇരുന്നൂറ് ഡിഗ്രിയിൽ രണ്ട് കോയിലും ചൂടാകുന്ന രീതിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ച ഓവണിലേക്ക് ചിക്കൻ ഓരോരോ കഷ് കഷ്ണങ്ങൾ നിരത്തി വെച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ തേച്ച്, നമ്മൾ എണ്ണ തേക്കുന്നത് ചിക്കൻ ഡ്രൈ ആയി പോകാതിരിക്കാനാണ്. ആ ചിക്കൻ ഓവണിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് വെക്കുക. എന്നിട്ട് ഇരുപത് മിനിറ്റ് ഓവണിൽ വേവിക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം നമ്മൾ ആ ചിക്കൻ എടുത്ത് ഓരോരോ കഷ്ണങ്ങളായി മറിച്ചിടുക. സാവധാനം സാവധാനം മറിച്ചിടുക. ചിക്കൻ വെന്തതായതുകൊണ്ട് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോരോ കഷ്ണങ്ങളായി മെല്ലെ മെല്ലെ മറിച്ചിട്ടതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ചുകൂടി എണ്ണ തൂകി കൊടുക്കുക. ആ വീഡിയോ എൻ്റെ നിന്ന് മിസ്സായി പോയതാണ്. എന്നിട്ട് ഓവൻ്റെ മുകൾ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് പത്ത് മിനിറ്റ് വേവിച്ചെടുത്താൽ നമ്മുടെ അൽഫാം റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.